പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു. സ്വർഗസിംഹാസനം താതൻ്റെ മാർവതും ദൂതന്മാർ സേവയും വിട്ടൻ പേർക്കായി. ദാസനെ പോലവൻ ജീവിച്ചു പാപിയൻ ശാപം ശിരസതിലേറ്റിടുവാൻ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു. തള്ളയെപ്പോൽ നമുക്കുള്ളോരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. ഉള്ളമുരുകുന്നൻ ചങ്കു തകരുന്നൻ കണ്ണു നിറയുന്നൻ രക്ഷകനെ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു. എന്തോരു സ്നേഹമി സാധുവെ ഓർത്തു നിസന്താപസാഗരം തന്നിൽ വീണു. എന്നെ വിളിച്ചു നീ എന്നെ എടുത്തു നീ നിന്നോമന പൈതലാക്കിയിടുവാൻ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു. പാപം പെരുകിയ സ്ഥാനത്ത് കൃപയും ഏറ്റം പെരുകിയതാശ്ചര്യമേ. പാപിയിൽ പ്രധാനിയായിരുന്ന ഞാനും സ്നേഹത്തിൻ പുത്രൻ്റെ രാജ്യത്തിലായി. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു. ഭൂലോകമായയിൽ മോഹം പതിച്ചെൻ്റെ കാലം ഞാൻ പാഴിൽ കളഞ്ഞാടായ്വാൻ. സ്വർലോകരാജ്യത്തിൽ തങ്ക കിരീടത്തിൽ ഉല്ലാസമേ കണേ പൊന്നേശുവേ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു. പാപം ചെയ്യാതെന്നെ കാവൽ ചെയ്തിടുവാൻ സർവേശ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നേൻ. രാപ്പകൽ നീ എന്നെ വീഴ്ചയിൽ നിന്റെ സ്വപ്നത്തിൽ കൂടെയും കാക്കേണമേ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു.
കർത്താവ് വേഗത്തിൽ മേഘങ്ങളിൽ കോടി ദൂതന്മാരാർപ്പുമായി വന്നിടുമ്പോൾ എന്നിൽ കനിഞ്ഞെന്നെ മാർവോടണച്ചെന്റെ സങ്കടം തീർക്കണം രക്ഷകനെ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വെച്ചു.